എന്താ എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല.
കൊട്ടാരക്കരയിൽ പോലീസുകാരെ ആക്രമിച്ച ട്രാൻസ്ജെൻഡേഴ്സ് റിമാൻഡിൽ. ഇരുപത് പേരെയാണ് റിമാൻഡ് ചെയ്തത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന, എന്തൊക്കെ കാര്യങ്ങളാണ്.
ട്രാൻസ്ജെൻഡേഴ്സിനെതിരായ നാല് വർഷം മുൻപുള്ള കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുള്ള എസ് പി ഓഫീസ് മാർച്ചാണ് സംഘർഷത്തിന് വഴിമാറിയത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊട്ടാരക്കരയിൽ വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിയതിലെ ആറ് ട്രാൻസ്ജെൻഡേഴ്സിനെതിരെയുള്ള കേസിൽ അറസ്റ്റ് വാറണ്ടായതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
ആ ബെസ്റ്റ്.
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞാൻ ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
അയ്യോ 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 അയ്യോ.
എന്താ കാണിക്കുന്നേ?
അത് അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഞാൻ പണി തുടങ്ങട്ടാ. ഹരഹര മഹാരാജ്.
പക്ഷെ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് ഇടി കിട്ടണമെന്ന് ആഗ്രഹിക്കും. ഇമ്മാതിരി ടീമിന് എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
അതെ സാറേ, ഞങ്ങൾ വഴക്കാം. തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
തൊട്ട് നോക്ക്, പെണ്ണിന്റെ ചൂടെന്താണെന്ന് കാണിച്ചു തരാം. വാടാ നീ, വാടാ പട്ടികളെ.
സാറേ, എത്ര ദിവസം കിടക്കേണ്ടി വരും?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഞാൻ പോകുന്നു. Bye bye.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?